ഹർഷന്റെ സാക്ഷി.
സിസേറിയൻ ആകുമ്പോൾ ബോധം പോകും. പിന്നെ ഉണരുമ്പോൾ വാവ ഉണ്ടാകും. വേദന വരുമ്പോൾ മെഡിസിൻ കഴിക്കാം. പറ്റില്ല, അവനും വാശി പിടിച്ചു. അവസാനം അവളുടെ കണ്ണ് നിറയുന്ന കണ്ടപ്പോൾ അവന് സങ്കടമായി. സാരമില്ല, ദൈവം വിചാരിക്കുന്ന പോലെ നടക്കട്ടെ. നീ ഇപ്പോ ഇങ്ങോട്ട് വന്നേ. കടൽ കാണാൻ വന്നിട്ട് കരക്കിരിക്കുകയാണോ? വാ, നമുക്ക് തിരയെ കളിക്കാം. അവൻ അവളുടെ കൈ പിടിച്ചു. അയ്യോ വേണ്ട ഹർഷ, എന്റെ ഉടുപ്പ് അപ്പടി നനയും. സാക്ഷി കൊഞ്ചി. എന്നാൽ വാ, ഞാൻ എടുക്കാം. ഹർഷൻ രണ്ട് കൈ നീട്ടി എടുക്കാൻ വന്നപ്പോൾ അവൾ വിളിച്ചുകൊണ്ട് ഓടി. അവനെ പിടിക്കാനായി പുറകെ ഓടി. പഴയ ഹർഷന്റെയും സാക്ഷിയുടെയും കുസൃതികളും ഓട്ടവും നോക്കിക്കൊണ്ട് പുതിയ ഹർഷൻ അതാ സ്ഥാനത്തിരിക്കുന്നു, ഒറ്റയ്ക്ക്. അവന്റെ മുടിയിലും വസ്ത്രങ്ങളിലും അതേപോലെ കാറ്റ് പിടിച്ചു. ഹർഷ, ദീപുവാണ്. അവന്റെ ഇരു കൈകളിലും ആദർവയും വർഷനുമുണ്ട്. ഇവർക്ക് കളിച്ച് മടുത്തടാ, പോയാലോ? പോകാം. ഹർഷൻ എഴുന്നേറ്റു. മോൾ ഉണർന്നിട്ടുണ്ടാകും. അമ്മയും ജോലിക്കാരികളും ഒക്കെ അവളെ നോക്കിക്കോളും. എങ്കിലും ഹർഷൻ അവളെ വേറെ ആരും നോക്കുന്നത് തൃപ്തിയാകില്ല. അമ്മയുടെ വാത്സല്യം അനുഭവിക്കേണ്ട, മുലപ്പാൽ കുടിക്കേണ്ട പ്രായം തന്നെയല്ലേ അവൾക്കിപ്പോൾ. 3 മാസം മാത്രം. അവർ കാറിൽ കയറി ഡ്രൈവ് ചെയ്തുകൊണ്ട് കൊച്ചിയിലെ ബംഗ്ലാവിലേക്ക് പോയി. വെളിച്ചത്തിൽ കുളിച്ചിടക്കുന്ന ഒരു മാർബിൾ കൊട്ടാരം. വലിയ ഗേറ്റ് കടന്ന് വിശാലമായ വളപ്പിലൂടെ കാർ പാർക്കിൽ കാർ നിർത്തി. ഹർഷൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. വണ്ടി നിർത്തി അവൻ കാറിലെ കീ ദീപുവിന്റെ കയ്യിൽ എറിഞ്ഞു കൊടുത്തിറങ്ങി. അവൻ നടന്നു വരുന്നത് കണ്ട് ലിവിങ് ഏരിയയിൽ സുഗന്ധ എഴുന്നേറ്റു. അവരുടെ മുഖത്തൊരു കള്ള പുഞ്ചിരി. എന്താണമ്മേ, സന്തോഷത്തിലാണല്ലോ? അവൻ അവരുടെ അരികിലേക്ക് ചെന്ന് മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ബാ, ഒരു കാര്യം കാണിക്കാം. അവർ കൈപിടിച്ചുകൊണ്ട് പോയതിനു പുറകെ അവനും ചെന്നു. അവർ സാക്ഷിയുടെ മുറിയിലേക്കാണ് കൊണ്ടുപോയത്. അവൻ ഉള്ളിലേക്ക് ചെന്നപ്പോൾ സാക്ഷിയുടെ ഡോക്ടറും ജഗതി വർമ്മയും പരസ്പരം സംസാരിച്ചിരിപ്പുണ്ടായിരുന്നു. അവനെ കണ്ട് അവർ ഇരുവശത്തേക്കും മാറിയപ്പോൾ ഹർഷൻ കണ്ടു, കഴിഞ്ഞ 3 മാസമായി കോമയിൽ കിടന്ന സാക്ഷി കട്ടിലിൽ ചാരിയിരിക്കുന്നത്. അവന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അതിഭീകരമായി രക്തനഷ്ടമുണ്ടായി തലച്ചോറിലെ കോശങ്ങൾ നശിച്ചുപോയെന്നും അതുകൊണ്ട് ഇനി കോമയിൽ നിന്ന് ഉണരില്ല എന്നും ഡോക്ടർമാർ വിധി എഴുതിയ സാക്ഷി. ഹർഷൻ അനങ്ങാനാകാതെ അവളെ നോക്കിയിരുന്നു. അവൾക്കൊന്നും മിണ്ടാനും ചലിക്കാനും കഴിയില്ലെങ്കിലും ഹർഷനെ കണ്ട് അവളുടെ കണ്ണുകളിൽ നിന്ന് നീർമുത്തുകൾ പൊഴിഞ്ഞു. അവൾ തന്നെ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായ ഹർഷൻ ഒന്ന് ചലിക്കാൻ പോലും ആകാതെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു, ആദ്യമായി കണ്ട നിമിഷം പോലെ. സാക്ഷി, അങ്ങനെ വിളിച്ചപ്പോൾ അവന്റെ ശബ്ദമിടറി. അവൻ അവളുടെ അരികിലേക്ക് കുതിച്ചെത്തി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ ശരീരത്തിലേക്ക് പാവക്കുട്ടിയെ പോലെ ചാഞ്ഞു. അവൾക്ക് സ്വയം ചലിശേഷി ഇല്ലെന്ന് അവൻ വേഗം മനസ്സിലാക്കി. പേടിക്കേണ്ട ഹർഷൻ, നിങ്ങൾ അവൾക്ക് ഏറ്റവും നല്ല കെയറാണ് ഇതുവരെ കൊടുത്തത്. അതാണ് വെറും 3 മാസം കൊണ്ട് സാക്ഷി ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി തുടർ ചികിത്സകൾ കൊണ്ട് സാക്ഷി സംസാരശേഷി ഉടനെ തിരിച്ചു കിട്ടും.
ഫിസിയോതെറാപ്പി വേണം സാക്ഷിക്ക് ഇപ്പോൾ. 3 മാസം ഒരേ കിടപ്പ് കിടന്നുകൊണ്ട് ശരീരം സാക്ഷിയുടെ വരുതിയിൽ നിൽക്കാതെ വരുന്നതാണ്. അവൾക്ക് ഉടനെ തന്നെ നടക്കാനും സംസാരിക്കാനും പറ്റേണ്ടതാണ്. ഡോക്ടറിന്റെ വാക്കുകൾ കേട്ട ഹർഷൻ അത്യാഹ്ലാദത്തോടെ നോക്കി. നാനാ, ഇത്രയും കാലം ഈ വീട്ടിൽ നിന്ന് സാക്ഷിയെ പൊന്നുപോലെ നോക്കിയ ഡോക്ടറാണ്. അദ്ദേഹത്തിന് എന്റെ സന്തോഷമായിട്ട് ഞാൻ വിലപ്പെട്ട ഒരു സമ്മാനം കൊടുക്കണം. ഒരു റോൾസ് റോയ്സ് കാർ, അല്ലെങ്കിൽ ഒരു വലിയ ബംഗ്ലാവ്, അല്ലെങ്കിൽ. ഹർഷൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഡോക്ടർ ചിരിയോടെ അവന്റെ ശരീരത്തെ തട്ടി. എനിക്കൊന്നും വേണ്ട മിസ്റ്റർ ഹർഷൻ, എനിക്ക് താങ്കളുടെ വികാരം മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ നിമിഷം ആസ്വദിക്കൂ. എന്റെ പ്രവർത്തനത്തെ ദൈവം എനിക്ക് പ്രതിഫലം തരും. ഹർഷൻ ഡോക്ടറിന്റെ മുഖത്ത് സ്തബ്ധനായി നോക്കി. അവൻ തിരിഞ്ഞു സാക്ഷിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ നിറമിഴികളോടെ അവൾ പുഞ്ചിരിക്കുന്നു. അവൻ അത്യധികം ആഹ്ലാദത്തോടെ അവളെ വാരിപ്പുണർന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു. പിന്നെ അവൻ ആരെയും നോക്കിയില്ല. സാക്ഷിയുടെ ചുണ്ടുകൾ അവൻ അമർത്തി ചുംബിച്ചു. അവളുടെ മിഴികൾ നിറഞ്ഞ് നീർത്തുള്ളികൾ വീണ്ടും കവിളിലൂടെ ഒഴുകി. ഹർഷന്റെ സാക്ഷിയുടെ സ്നേഹം കണ്ട് ആ റൂമിൽ നിന്നവർക്ക് നാണം വന്നുപോയി. അവർ മെല്ലെ പുറത്തേക്കിറങ്ങി. എത്ര വലിയ വിരഹങ്ങൾ സഹിച്ചവരാണ് ഹർഷനും സാക്ഷിയും. പലവട്ടം പല സാഹചര്യങ്ങൾ കാരണം ഇനി കുറച്ചുനാൾ അവർ അവരുടെ ജീവിതം ജീവിച്ചോട്ടെ എന്ന് കരുതിപ്പോയി സുഗന്ധയും ജഗതിവർമ്മയും. അവരും ഒരു കാലത്ത് പ്രണയിതാക്കളായിരുന്നുവല്ലോ. ഇപ്പോഴും അന്യോന്യം ജീവിതത്തിൽ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുറിയിൽ കയറാൻ ഓടിവന്ന ആദുവിനെയും വസുവിനെയും അവർ ഇരുവരും കൂടി മുകൾ നിലയിലെ അവരുടെ ബെഡ്റൂമിൽ കൂട്ടിക്കൊണ്ടുപോയി. അല്പനേരം സാക്ഷി കെട്ടിപ്പിടിച്ചിരുന്ന ശേഷമാണ് ഹർഷൻ സാക്ഷിയോട് ചോദിച്ചത്, സാക്ഷി, നമുക്ക് മൂന്നാമത് മോളാണോ മോനാണോ? അവൾ കൗതുകത്തോടെ അവനെ നോക്കി. മൂന്നാമത്തെ കുഞ്ഞോ എന്ന മട്ടിൽ അവന് ആശങ്കയായി. അവൾക്കൊന്നും ഓർമ്മയില്ലേ? നിനക്ക് ഓർമ്മ വരുന്നില്ലേ സാക്ഷി? അവളില്ല എന്നുള്ള മട്ടിൽ കണ്ണു ചിമ്മി. അവൾക്കൊന്നും മിണ്ടാൻ വയ്യ എന്നുള്ളത് ഹർഷൻ അപ്പോൾ ഒരു തീരാ നോവായി. എങ്കിലും സാക്ഷി തന്റേതാണ്. എന്ത് സാഹചര്യവും തങ്ങൾ ഒന്നിച്ചു നേരിടും. ഇനി ഒരു വിരഹവും തളർച്ചയോ ഇല്ല, അവൻ ഉറപ്പിച്ചു. അവൾക്ക് ഓർമ്മയില്ലെങ്കിൽ താൻ പറഞ്ഞു കൊടുക്കും. അതും മറന്നുപോയ വീണ്ടും പറയും, അത്ര തന്നെ. ഞാൻ നമ്മുടെ ലൈഫ് എല്ലാം സാക്ഷിയുടെ അടുത്ത് പറയട്ടെ? എല്ലാം കേട്ടുകൊണ്ടിരിക്കുമോ എന്റെ പൊന്നുമോൾ? ഹർഷൻ അവളോട് ചോദിച്ചു. അവളെ മൂർധാവിൽ ഒന്നും കൂടി ചുംബിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ കണ്ണു ചിമ്മി. ഒന്നും മിണ്ടാൻ വയ്യ എന്ന അർത്ഥത്തിൽ ഒരു നിസ്സാവസ്ഥ അവളുടെ മുഖത്ത് തെളിഞ്ഞു. അവൻ പയ്യെ അവളുടെ കയ്യിലൂടെയും ശരീരത്തിലൂടെയും അവന്റെ വിറയാർന്ന വിരൽ കൊണ്ട് തലോടി. അവൾ ഒന്നും തന്നെ തിരിച്ചറിയുന്നില്ല എന്ന് അവന് ബോധ്യമായി. അവൻ കണ്ണടച്ച് ഒരു നിമിഷം ശ്വാസമെടുത്തു. പതുക്കെ അവൾ പറയാൻ തുടങ്ങി. ആദ്യമായി കണ്ടത്, കൈയൊടിഞ്ഞത്, ഇഷ്ടപ്പെട്ടത്, മറ്റൊരു വിവാഹം, അത് കഴിഞ്ഞ് അനുഭവിച്ച ദുഃഖങ്ങൾ, സാക്ഷിയെ കാണാൻ അവളുടെ വീട്ടിൽ ചെന്നത്, ആദ്യമായി ഒന്നായത്, സാക്ഷി ഗർഭിണിയായത്, സാക്ഷിയെ തട്ടിക്കൊണ്ടുപോയത്, വിവാഹം, ആന്ധ്രയിലെ മനോഹരമായ നിമിഷങ്ങൾ, തറവാട്ടിലെ ഗർഭകാലം, സാക്ഷിയെ പിരിഞ്ഞുപോയത്, കോളിളക്കം സൃഷ്ടിച്ച സംഭവങ്ങൾ.
സ്വിറ്റ്സർലാൻഡിലേക്ക് എല്ലാം ഉപേക്ഷിച്ചു പോയത്, ഏകാന്തമായ ജീവിതം വീണ്ടും തിരികെ വന്നത്, തെറ്റിദ്ധാരണകൾ മാറി വീണ്ടും ഒന്നായത്, സാക്ഷി വീണ്ടും ഗർഭിണിയായത്, അവളെ പിരിഞ്ഞപ്പോൾ അനുഭവിച്ച പ്രാണവേദന എല്ലാം പറയുമ്പോൾ ഹർഷന്റെ ശബ്ദമിടറി. എന്നാലും സാക്ഷി എല്ലാം ആദ്യമായി കേൾക്കുന്ന കൗതുകത്തോടെ നോക്കി. ഹർഷൻ നിർത്തിയപ്പോൾ അവൾ കണ്ണുകൾ പലവട്ടം ചിമ്മി. അവൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലായില്ലെങ്കിലും അവൻ ചോദിച്ചു, മക്കളെ കാണണമെന്നാണോ? അത് കണ്ട് സാക്ഷിയുടെ മുഖം വിടർന്നുപോയി. ഒന്നും മിണ്ടിയില്ല എങ്കിലും അവൻ തന്റെ ഉള്ളറിഞ്ഞ സന്തോഷത്തിൽ അവളുടെ മനസ്സ് കുതിച്ചു ചാടി. അത് അവളുടെ മുഖം അരുണാഭമാക്കി. ഹർഷൻ അവളുടെ കവളിൽ അമർത്തി ഉമ്മ വെച്ചു. അവൻ പതുക്കെ സാക്ഷിയെ റൂമിൽ സൈഡിലായി വെച്ചിരുന്ന അലാറം സ്വിച്ച് അമർത്തി. വേഗം തന്നെ സാക്ഷിയുടെ ഹോം നേഴ്സ് ഓടി വന്നു. വേഗം പോയി എന്റെ മക്കളെ കൊണ്ടുവാ, അവൻ പറഞ്ഞു. യെസ് സാർ, പറഞ്ഞുകൊണ്ട് അവൾ വേഗം ഓടിപ്പോയി. അല്പം കഴിഞ്ഞപ്പോൾ എൽസമ്മ ചേച്ചി മോളുമായി വന്നു. തീരെ ചെറിയ കുഞ്ഞെ കണ്ട് സാക്ഷിയുടെ കണ്ണുകൾ തിളങ്ങി. ഹർഷന്റെ മുഖത്ത് അവൾ നോക്കിയപ്പോൾ അവൻ പറഞ്ഞു, പേരിട്ടിട്ടില്ല. നീ എഴുന്നേറ്റിട്ടേ മോൾക്ക് നൂൽകെട്ട് ചടങ്ങും പേരിലും നടത്തുള്ളൂന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് കേട്ട് സാക്ഷി ഒരുപാട് സന്തോഷമായെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടപ്പോൾ ഹർഷൻ ഊഹിച്ചു. അവളുടെ മനസ്സ് മനസ്സിലാക്കിയെന്ന പോലെ അവൻ കുഞ്ഞെ സൂക്ഷ്മതയോടെ എടുത്ത് സാക്ഷിയുടെ മടിയിലേക്ക് വെച്ച് അവൻ ഒരു കൈകൊണ്ട് കുഞ്ഞിന്റെ തല താങ്ങിക്കൊണ്ട് എന്നിട്ടും അവൻ തന്നെ അവളുടെ കൈപിടിച്ച് കുഞ്ഞിന്റെ തലയിൽ തടവി. ഉറക്കം പോലെ ദേഷ്യത്തിൽ കുഞ്ഞൊന്ന് മൂളി. അവൻ മെല്ലെ കുഞ്ഞെ എടുത്ത് പൊക്കി സാക്ഷിയുടെ ചുണ്ടോട് അടുപ്പിച്ചപ്പോൾ അവൾ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മയെന്ന പോലെ കാട്ടി. കുഞ്ഞ് സുഖം കിട്ടിയ പോലെ കുഞ്ഞിന്റെ കൈകൾ ഉയർത്തി അവളുടെ ചുണ്ടിൽ ഉള്ളിലേക്ക് തിരുകി. അത് കണ്ട് സാക്ഷിയുടെ ചുണ്ടുകൾ വിടർന്നു. ഒരു ചിരി വിരിഞ്ഞു. എനിക്ക് മനസ്സിലായി, അച്ഛന്റെ മോൾ തന്നെ എന്നല്ലേ നീ ഇപ്പോൾ ഓർത്തത്? ഹർഷൻ അവളുടെ ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞു. അത് കണ്ടപ്പോൾ എൽസമ്മ താടി കൈ കൊടുത്തു. എടാ കൊച്ചനെ, ഈ കൊച്ചിന് ഇന്ന് അങ്ങോട്ട് ബോധം വന്നേ ഉള്ളൂ. നീ എന്തോന്നായി കാണിക്കുന്നത്? അങ്ങോട്ട് മാറിയിരിക്കടേക്കാ. ഹർഷൻ വിളറിപ്പോയി. എല്ലാത്തിന്റെയും ബോസായി നടക്കുന്ന അവന്റെ ആജ്ഞകൾ അനുസരിക്കാൻ ആളുകൾ വരി നിൽക്കുമ്പോൾ ഈ അമ്മച്ചി, ഞാൻ നിന്റെ അമ്മച്ചിയെ ഒന്ന് കാണട്ടെ. എൽസമ്മ പല്ലുറുമി. സാക്ഷി ഗർഭകാലത്ത് പൊന്നുപോലെ നോക്കിയ അമ്മച്ചിയാണ്. അവളെ ജീവനോടെ രക്ഷിച്ചതും ഈ അമ്മച്ചിയാണ്. ചോര പാർന്ന് കിടന്ന അവളെ എടുത്ത് തോളിട്ടുകൊണ്ട് ഓടിയെന്നാണ് അമ്മച്ചി പറയുന്നത്. അതൊക്കെ കൊണ്ടാണ് നാക്കിനെല്ലില്ലാത്ത ഈ അമ്മച്ചിയെ അർഷൻ സഹിക്കുന്നത്. എൽസമ്മയാണ് മോളെ നോക്കുന്നത്. സാക്ഷിയുടെ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നതും അമ്മച്ചി. വാസു മാധുവും എൽസമ്മ പറഞ്ഞാൽ എന്തു വേണമെങ്കിലും കേൾക്കും. എന്തിന്, സുഗന്ധ പോലും എൽസമ്മ പറഞ്ഞാൽ കേൾക്കും. ഹർഷൻ പതുക്കെ സാക്ഷിയുടെ ശരീരത്തിലെ പിടി അല്പം ഒന്ന് അയച്ചു. മോളെ എൽസമ്മയുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു. അപ്പോഴേക്കും വാസുവും മാധുവും എത്തി. പുഞ്ചിരിയോടെ ഇരുന്ന സാക്ഷി അവരെ കണ്ട മാത്രമേ സാക്ഷിയുടെ മിഴികൾ നിറഞ്ഞു. അവൾക്ക് അവരെ ഓർമ്മയുണ്ടെന്ന് ഹർഷന് ബോധ്യമായി. നാളെ സാക്ഷിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിശദമായി ചെക്കപ്പ് നടത്തണം എന്ന് ഹർഷൻ ഉറപ്പിച്ചു.
അമ്മ, അമ്മ! ഇരുവരും സാക്ഷിയെ കെട്ടിപ്പിടിച്ചു. തിരികെ അവരെ ഒന്ന് പുണരാൻ പറ്റാത്ത സാക്ഷിയെ ഹൃദയം തകർന്നു വേദന തോന്നി. അവള് ആത്മാർത്ഥമായി ശ്രമിച്ചു നോക്കി. പക്ഷേ കൈകൾ അനങ്ങുന്നേയില്ല. അവൾ നിസ്സഹായതയോടെ ഹർഷനെ നോക്കി. സാരമില്ല, നാളെ മുതൽ നമുക്ക് ഫിസിയോതെറാപ്പി തുടങ്ങാം. അവളുടെ മനസ്സ് കണ്ടെന്ന പോലെ അവൻ ആശ്വസിപ്പിച്ചു. അവൾ കണ്ണീരോടെ അവന്റെ തോളിലേക്ക് തലചായ്ച്ചു. എന്നാൽ ഹർഷൻ ഒന്ന് ഞെട്ടി. അവൾ തല അനക്കിയതല്ലേ ഇപ്പോൾ? അവന് അറിയില്ലായിരുന്നു സാക്ഷിക്ക് എന്തുമാത്രം വ്യത്യാസമുണ്ട്, അവൾക്ക് എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന്. എന്തു വന്നാലും അവൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം താൻ ചെയ്യുമെന്ന് അവൻ അപ്പോൾ അറിയാമായിരുന്നുള്ളൂ. നമുക്കിനി സാക്ഷിക്ക് വേണ്ടി ആയുർവേദം ഒന്ന് പരീക്ഷിച്ചാലോ? സുഗന്ധാമ്മ ഹർഷനോട് ചോദിച്ചു. ഫിസിയോതെറാപ്പി ചെയ്തിട്ട് അവൾക്കൊരു മാറ്റവുമില്ല. ഹർഷൻ മെല്ലെ ഒന്ന് അമർത്തി മൂളി. അവൾ എന്നെങ്കിലും എഴുന്നേൽക്കുമെന്ന് അവന് നല്ല പ്രതീക്ഷയുണ്ട്. പക്ഷേ അവനെ സാക്ഷിയുടെ അടുത്തേക്ക് അടുപ്പിക്കുന്നു പോലുമില്ല. മുട്ടയിൽ നിന്ന് വിരിയാത്ത പ്രായത്തിൽ രണ്ട് കുഞ്ഞുങ്ങളെ ഒപ്പിച്ചവനാണ്. ഭാര്യയുമായി തല്ലുപിടിച്ചിരുന്നപ്പോൾ അടുത്ത കൊച്ചിനെ ഉണ്ടാക്കിയവനാണ്. ഈ ഇവനെ വയ്യാതെ കിടക്കുന്ന സാക്ഷിയുടെ അടുത്തേക്ക് പോലും കാണാൻ പാടില്ല എന്ന് പറഞ്ഞു കളഞ്ഞു എൽസമ്മച്ചിയും അവന്റെ സ്വന്തം അമ്മയും. അതുകൊണ്ട് എല്ലാവരുടെ ഒപ്പം അവളെ കാണാം, മിണ്ടാം. അതുകൊണ്ട് അവൻ അല്പം ഗൗരവത്തിലാണ്. അവൾക്ക് ബോധം വന്ന ദിവസം അവൻ അവളെ എടുത്തുകൊണ്ട് സ്വന്തം മുറിയിലേക്ക് പോകാൻ ശ്രമിച്ചതാണ് അവന് ഈ ബാൻ കിട്ടാൻ കാരണം. പാവം ഹർഷൻ, അവന്റെ നന്മ നിറഞ്ഞ മനസ്സിനെ ആരും കണ്ടില്ല. ആദവും വാസുവും അടുത്ത ക്ലാസ്സുകളിലേക്ക് കടന്നു. മോൾ മുട്ടിലിഴാൻ തുടങ്ങി. സാക്ഷിയുടെ മടിയിലിരുത്തിക്കൊണ്ട് തന്നെ അവൻ കൊച്ചു സുന്ദരിക്ക് നൂൽകെട്ട് പേരിട്ടു. സാക്ഷിയും ഹർഷനും ചേർന്ന സഹർഷ. സാക്ഷിയെ പോലെ ഒരു സുന്ദരി. പക്ഷേ ഹർഷന്റെ കള്ളത്തരം അവളുടെ മുഖത്ത് പതിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഹർഷൻ ഇന്ത്യയിൽ നിന്നും നിരവധി ഓഫീസുകൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ജഗതി വർമ്മ അടുത്ത ഇലക്ഷനിൽ വിജയിച്ച് കേന്ദ്രമന്ത്രി സ്ഥാനം തുടർന്നു. ഇത്തവണ ശരിക്കും സുമംഗല മുത്തശ്ശി എല്ലാവരെയും വിട്ടുപോയി. സാക്ഷിക്ക് ആയുർവേദ ചികിത്സ ആരംഭിച്ചതിൽ പിന്നെ കാൽവിരലുകൾ അനക്കാൻ പറ്റി തുടങ്ങി. ഹർഷന്റെ സന്തോഷത്തിന് അതില്ലായിരുന്നു. ഏകദേശം ഒരു വർഷത്തിന് ശേഷം സാക്ഷി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ഏകദേശം ഒരു വർഷത്തോളമായി അവർ വീണ്ടും കൺമുൻപിൽ കണ്ടുകൊണ്ട് വിരഹം അനുഭവിക്കുന്നു. ഇനി എത്രയും പെട്ടെന്ന് ഇവിടെ വിട്ടില്ലെങ്കിൽ ഇനിയും പിരിഞ്ഞു താമസിക്കേണ്ടി വരുമെന്ന് ഹർഷന് തോന്നി. മോളുടെ രണ്ടാം പിറന്നാൾ വരുന്നു. അത് ആഘോഷിച്ച ശേഷം സ്വിറ്റ്സർലാൻഡിലേക്ക് മടങ്ങി പോവുകയാണെന്ന് അവൻ എല്ലാവരെയും അറിയിച്ചു. സുഗന്ധ എതിർത്തുവെങ്കിലും അവർ പോകട്ടെ എന്ന് ജഗവതി വർമ്മ പറഞ്ഞു. ഒരുപാട് ചികിത്സിച്ചെങ്കിലും ടെസ്റ്റ് ചെയ്തിട്ടും ഫലമില്ലാതായപ്പോൾ സാക്ഷിയുടെ സംസാരശേഷി ഇനി തിരികെ കിട്ടാൻ പാടാണെന്ന് ഡോക്ടർ ഉറപ്പിച്ചു പറഞ്ഞു. അവളുടെ തലച്ചോറിൽ സംസാരശേഷിയായി ബന്ധപ്പെട്ട കോശങ്ങളായിരിക്കും നശിച്ചു പോയതെന്ന് പറഞ്ഞതുകൊണ്ട് ഹർഷൻ വല്ലാതെ വിഷമിച്ചു. താൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ദൈവം തന്റെ സാക്ഷിയാണ് ശിക്ഷിച്ചത് എന്ന് തോന്നിപ്പോയി ഹർഷന്. സാക്ഷിക്ക് ഇപ്പോൾ നന്നായി എഴുതാൻ പറ്റും. അതുകൊണ്ട് അവളെല്ലാം എഴുതി കാണിക്കും. അല്ലെങ്കിൽ അവളുടെ ആംഗ്യം കണ്ടാൽ തന്നെ ഹർഷൻ എല്ലാം തിരിച്ചറിയും. ഹർഷൻ മാത്രമല്ല, ആദർവിയും വസിഷ്ഠനും. മോൾ മാത്രം ഒന്നും മനസ്സിലാകാതെ അമ്മയെ പിടിച്ച് കളിച്ചു കൊഞ്ചി നടക്കും. അമ്മ സംസാരിക്കില്ല എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾക്ക് അങ്ങനെ പ്രതീക്ഷകൾ ഇല്ലല്ലോ.
ഒടുവിൽ മോളുടെ പിറന്നാൾ ഗംഭീരമായി ഹർഷൻ ആഘോഷിച്ചു. സാക്ഷി എഴുന്നേറ്റ് നടന്ന മുതൽ ഹർഷൻ മനസ്സിൽ കരുതിയ ഒരു കാര്യം ഈ ദിവസം അവൻ നടപ്പിലാക്കി. പിറന്നാൾ ക്ഷണിച്ച അതിഥികൾ സ്വീകരിച്ചുകൊണ്ട് നിന്ന സാക്ഷി അകത്തേക്ക് വന്ന ഒരാളെ കണ്ട് ഞെട്ടിപ്പോയി. കണ്ണുകൾ നിറഞ്ഞ് കാഴ്ചകൾ മങ്ങിപ്പോയി അവളുടെ. അവൾ വിറയലോടെ നിന്നിരുന്ന അത്യധികം വികാരവിക്ഷോഭത്തോടെ ഓടി വന്ന ആളെ അവൾ മുറുകെ മുറുകെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മീനാക്ഷി, അമ്മേ, എന്റെ അമ്മേ, അവൾ ഉറക്കെ കരഞ്ഞു. ഈ കാഴ്ച കണ്ട് എല്ലാവരും സ്തബ്ധരായിപ്പോയി. ഹർഷൻ സാക്ഷിയുടെ തൊട്ടടുത്ത് പ്രതിമ പോലെ ഉറഞ്ഞു നിന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം അവളുടെ ശബ്ദം. ചിലങ്കമണികൾ പോലെ സദാസമയം കിലുങ്ങി സംസാരിച്ചു കൊണ്ടിരുന്ന സാക്ഷിക്ക് ഇപ്പോൾ ഒന്നും മിണ്ടാനാകില്ല എന്നും മറ്റു പറഞ്ഞു വന്ന മീനാക്ഷി സാക്ഷിയുടെ ശബ്ദം കേട്ട് സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞുപോയി. ഭർത്താവിനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു വിവരവുമില്ലാത്ത ദുഃഖവും തന്റെ പൊന്നുമോളെ സാക്ഷിയെ കാണാൻ കഴിയാത്ത ദുഃഖവും മറ്റു മക്കളുടെ തനി നിറവും ഒക്കെ തിരിച്ചറിഞ്ഞ ദുഃഖവും എല്ലാം കൂടി അവരെ തകർത്ത് കളഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരെ തേടി ഹർഷന്റെ കോൾ വന്നത്. അമ്മേ, അമ്മേ, സാക്ഷി കുഞ്ഞു കുട്ടികളെ പോലെ കരയുകയാണ്. വെറും അമ്മക്കുട്ടിയായിരുന്ന സാക്ഷി അമ്മയെ പിരിഞ്ഞതിൽ എത്രമാത്രം ദുഃഖിച്ചിട്ടുണ്ടാവും. അമ്മയെ അതിനുശേഷം പെട്ടെന്ന് കണ്ടതിന്റെ എന്തെങ്കിലും ഒരു വൈബ്രേഷൻ അവളുടെ ബ്രെയിനിൽ ഉണ്ടായിട്ടുണ്ടാവും. അതായിരിക്കും ഒരുപക്ഷെ അവളുടെ പെട്ടെന്നുള്ള മാറ്റത്തിന് കാരണം എന്ന് കണ്ടു നിന്ന അരുണിനും പ്രസാദിനുമൊക്കെ തോന്നി. സാക്ഷി അല്പസമയം കഴിഞ്ഞാണ് താൻ എന്താണ് ചെയ്തതെന്ന് തിരിച്ചറിഞ്ഞത്. അവൾ ഞെട്ടിക്കൊണ്ട് അവളുടെ തൊണ്ടയിൽ പിടിച്ചുപോയി. അവൾ വേഗം തിരിഞ്ഞ് ഹർഷന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഹർഷ, ഹർഷ, എനിക്ക് എനിക്ക് വികാര വിക്ഷോഭം കൊണ്ട് അവൾക്ക് ശബ്ദം ശരിക്കും വരുന്നില്ലായിരുന്നു. ഹർഷൻ അവളെ മുറുകെ പുണർന്നുകൊണ്ട് അവളുടെ മുതുകിൽ തട്ടി ആശ്വസിപ്പിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. എങ്കിലും അതിലധികം അവന്റെ മുഖത്ത് സന്തോഷമായിരുന്നു. അങ്ങനെ മോളുടെ ബർത്ത്ഡേ ആഘോഷം ഇരട്ടി മധുരമായി. ഹർഷൻ തൊട്ടടുത്ത ദിവസം തന്നെ സ്വിറ്റ്സർലാൻഡിലേക്ക് അവന്റെ പ്രൈവറ്റ് ജെറ്റ് ചാർട്ട് ചെയ്തു. ഹർഷനും സാക്ഷി മൂന്ന് മക്കളും കൂടി പോകാനായി ഇറങ്ങി. അടുത്ത ദിവസം തന്നെ ജഗതി വർമ്മയും സുഗന്ധയും അവിടേക്ക് പോകുന്നുണ്ട്. ഹർഷന്റെ ഒപ്പവും തറവാട്ടിലുമായി മാറി മാറി നിൽക്കാനാണ് സുഗന്ധ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത 5 വർഷം കൂടി കഴിഞ്ഞ ജഗതി വർമ്മ രാഷ്ട്രീയം അവസാനിപ്പിച്ച് ഹർഷന്റെ ഒപ്പം വന്നുകൊള്ളാം എന്ന് ഹർഷന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇറങ്ങിയ സമയം എല്ലാവരും കൂടി പാർക്കിംഗ് കാറിൽ അടുത്തുപോയി. യാത്രാ സമയം പരിഗണിച്ച് രാത്രി 12 മണിക്കാണ് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ നന്നായി ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അങ്ങെത്തും. മോളെ ഹർഷനാണ് എടുത്തിരിക്കുന്നത്. അവൾ കൈകൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദർവനും വസിഷ്ഠനും അവരുടെ ബാഗും എടുത്തുകൊണ്ട് വല്യേട്ടൻ ചമഞ്ഞ് മുൻപിൽ നടക്കുന്നുണ്ട്. അച്ഛനാണ് അവരുടെ ഹീറോ. എല്ലാവരും കാറിൽ കയറി കഴിഞ്ഞപ്പോൾ ഹർഷൻ മോളെ സാക്ഷി ഏൽപ്പിച്ച് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നുപോയി. അവന്റെ ലാപ്ടോപ്പ് എടുക്കാൻ വിട്ടുപോയത്രേ. അല്പസമയം കഴിഞ്ഞതും അവനെ കാണാതായപ്പോൾ സാക്ഷി എന്തോ പോലെ തോന്നി. അവള് ഹാൻഡ് ബാഗ് എടുക്കാനെന്ന് പറഞ്ഞ് വീടിനുള്ളിലേക്ക് നടന്നു. ഹർഷനെ എങ്ങും കാണാതായപ്പോൾ അവളെ നെറ്റിച്ചുളിഞ്ഞു. അടുക്കള വാതിൽ അല്പം തുറന്നു കിടക്കുന്നു. ജോലിക്ക് ആരും അടുക്കളയിലില്ല. സുഗന്ധാമ്മ മുന്നിൽ കാറിനടുത്തുണ്ട്.
അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഗസ്റ്റ് ഹൗസ് അവളെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ അരണ്ട വെളിച്ചം ഉള്ളതുപോലെ തോന്നി. അവൾ അങ്ങോട്ട് ചെന്നു. മുൻവാതിൽ കുറ്റിയിട്ടിട്ടുണ്ട്. അവൾക്കെന്തോ ആറായിന്ദ്രിയം പ്രവർത്തിച്ച പോലെ തോന്നി. വിറയലോടെ അവൾ സൈഡിലൂടെ നടന്ന് വെളിച്ചം കണ്ട മുറിയുടെ അടുത്തേക്ക് ചെന്ന് ജനൽ കൂടെ അകത്തേക്ക് നോക്കി. ഹർഷൻ, അവന് പിന്നിൽ കറുത്ത വസ്ത്രധാരികളായ മൂന്ന് പുരുഷന്മാർ. അവന് നേരെ എതിരെ രണ്ട് പുരുഷന്മാർ കസേരയിലിരിക്കുന്നു. അവരെ ബന്ധിച്ചിട്ടുണ്ട്. അവർക്ക് മുന്നിൽ നിന്ന് ഹർഷൻ എന്തൊക്കെയോ പറയുന്നു. അവന്റെ കണ്ണിൽ നിന്ന് തീയാളുന്ന പോലെ. ശേഷം അവൻ പിന്നിലേക്ക് കൈ കാണിച്ചപ്പോൾ പിന്നിൽ നിന്ന് ഒരാൾ അവന്റെ കയ്യിൽ ഒരു ത്രിശൂലം വെച്ചു കൊടുത്തു. അവനത് മുന്നിലിരിക്കുന്നവരുടെ നേർക്ക് തലങ്ങും വിലങ്ങും പ്രഹരിച്ചു. അവരുടെ ചോര അവന്റെ മുഖത്ത് തെറിച്ചു. അവർ പിറഞ്ഞുകൊണ്ട് നിശ്ചലമായി. ഉടനെ പിന്നിൽ നിന്ന ഒരാൾ വെളുത്തു നനഞ്ഞ തുണി അവന്റെ കയ്യിൽ കൊടുത്തു. അവൻ അതുപയോഗിച്ച് കയ്യും മുഖവും അമർത്തി തുടച്ചു. നീണ്ട മുടി ഒന്ന് പുറകിലേക്ക് ചീകി. ഉടനെ തന്നെ മറ്റൊരാൾ അവൻ ധരിച്ചിരുന്ന അതേപോലുള്ള ഒരു കറുത്ത കോട്ട് നൽകി. അവൻ വേഗം ധരിച്ചിരുന്ന ഷർട്ട് ഊരി മാറ്റി അത് ധരിച്ചു. അതിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് നിൽക്കെ അവന്റെ കണ്ണുകൾ ആ കാഴ്ച കണ്ടു. കണ്ണുകൾ തുറച്ചു വാകൈ കൊണ്ട് പൊത്തി പിടിച്ചു നിൽക്കുന്ന സാക്ഷി.